I B ഉദ്യോഗസ്ഥയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട കേസിൽ പ്രതിയായ സഹപ്രവർത്തകൻ സുകാന്ത് വേറെ സ്ത്രീകളുമായി ശാരീരികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തുവെന്ന് കണ്ടെത്തിയിട്ടും I B നടപടിയെടുത്തിട്ടില്ലെന്ന് വാദം. സുകാന്തിന്റെ അക്കൗണ്ട് പരിശോധിച്ചതോടെയാണ് ഇക്കാര്യം വ്യക്തമായത്. പ്രതി സുകാന്തിന് പലരിൽ ഒരാളായിരുന്നു ആത്മഹത്യ ചെയ്ത യുവതി. ലുക്കൌട്ട് നോട്ടീസ് പുറത്തുവിട്ടതിനാൽ പ്രതി രാജ്യം വിട്ടു പോകാനുള്ള സാധ്യത കുറവാണെന്ന് പോലീസ് പറഞ്ഞു. സുകാന്തിന്റെ അമ്മയുടെ ബന്ധുക്കളെയെല്ലാം പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. നോർത്ത് ഈസ്റ്റിലെ യുവതിയെയും തിരുവനന്തപുരംകാരിയെയും ചൂഷണം ചെയ്തു എന്നാണ് വ്യക്തമായിട്ടുള്ളത്. യുവതികളെ വലയിലാക്കി പണം തട്ടുന്നത് ഇയാളുടെ പതിവ് രീതിയാണ്. ആഡംബര ജീവിതമായിരുന്നു സുകാന്തിന്റേത്. വിവാദം കനത്തതോടെ സുകാന്ത് സുരേഷിനെതിരെ വകുപ്പ് തല അച്ചടക്ക നടപടി ഉടൻ എന്ന് I B പറയുന്നു. പ്രാഥമികമായി സുകാന്തിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യും. വിശദമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനും I B തീരുമാനിച്ചിട്ടുണ്ട്. സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വരുന്ന പതിനഞ്ചിന് വിധി പറയും. യുവ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ തിരുവനന്തപുരത്തെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് മേധാവി Aravind Menon I P S ആണ് അന്വേഷണം നടത്തുന്നത്. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് I B joint ഡയറക്ടർക്ക് ഉടൻ കൈമാറും. പിന്നാലെ സുകാന്ത് സുരേഷിനെതിരെയുള്ള അച്ചടക്ക നടപടിയും എടുക്കും. സുകാന്തിനെതിരെ നിരവധി തെളിവുകൾ അരവിന്ദ് മേനോൻ കണ്ടെത്തിയിട്ടുണ്ട്. പേട്ടയിലെ ആത്മഹത്യയിൽ മകളെ സാമ്പത്തികപരമായി സുകാന്ത് കബളിപ്പിച്ചു എന്ന് പിതാവ് ആരോപിച്ചിരുന്നു. ഇതേക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് നിരവധി സ്ത്രീകൾ സുകാന്തിന്റെ വലയിൽ അകപ്പെട്ടു എന്ന് കണ്ടെത്തിയത്. ഇയാളുടെ വീട്ടിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത ടാബിലും മൊബൈൽ ഫോണിലും നിന്നും ചൂഷണത്തിന് ഇരയായ സ്ത്രീകളുടെ വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ത്രീകളുടെ മൊഴികളും പോലീസ് രേഖപ്പെടുത്തും. ഇരുവരുടെയും സഹപ്രവർത്തകരായ I B ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴിയെടുക്കലും പരിശോധനയും നടത്തുന്നുണ്ട്. മരണസമയത്ത് യുവതി സുകാന്തുമായി ഫോണിൽ സംസാരിച്ചുവെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇതിന് ഒരാഴ്ച മുമ്പ് താൻ വിവാഹത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് യുവതിയുടെ അമ്മയ്ക്ക് സുകാന്ത് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. പരിശീലന സമയത്തും തുടർന്ന് ജോലിയിൽ പ്രവേശിച്ച ശേഷവും കൊച്ചിയിലും സുകാന്തും യുവതിയും ഒരുമിച്ച് താമസിച്ചിരുന്നു. ഗർഭഛിദ്രത്തിന് യുവതിയോടൊപ്പം ആശുപത്രിയിലെത്തിയ സ്ത്രീകൾക്ക് സുകാന്തുമായി ബന്ധമില്ലെന്നാണ് കണ്ടെത്തൽ. ഈ യുവതിയെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ആശുപത്രിയിൽ നൽകിയ വിവാഹരേഖകൾ വ്യാജമായി നിർമ്മിച്ചത് സുകാന്താണെന്നും തെളിഞ്ഞിട്ടുണ്ട്. സുകാന്ത് ജോലി ചെയ്തിരുന്ന കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ചുമതലയിലുള്ള കൃഷ്ണരാജ് I P എസും ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ സർവീസിൽ നിന്നും സുകാന്തിനെ സസ്പെൻഡ് ചെയ്യാനാണ് സാധ്യത. സമഗ്ര അന്വേഷണത്തിലും ശേഷവും തുടർ നടപടികൾ സ്വീകരിക്കും. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡൽഹി ആസ്ഥാനത്തേക്ക് കൈമാറും. അതിനുശേഷം സുകാന്തിനെതിരായ നടപടികൾ സംബന്ധിച്ച ഉത്തരവ് ജോയിന്റ് ഡയറക്ടർ പുറത്തിറക്കും. പോലീസിന് പുറമെ ഐ ബിയും സുകാന്തിന്റെ താമസ സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. ആത്മഹത്യ ചെയ്ത യുവ ഉദ്യോഗസ്ഥയുടെ സുകാന്തിന്റെയും സഹപ്രവർത്തകരിൽ നിന്നും I B വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്.
ഒളിവിൽ കഴിയുന്ന സുകാന്തിന് വേണ്ടി ഐ ബിയും അന്വേഷണം തുടരുകയാണ്. ഇരുപത്തിനാലുകാരിയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ sukant Suresh ഐ ബിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കി എന്ന വിലയിരുത്തലാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മലപ്പുറം എടപ്പാൾ സ്വദേശിയായ സുകാന്ത് കൊച്ചിയിലെ I B ഉദ്യോഗസ്ഥനാണ്.